നമസ്കാരം, Metrostar Plus സ്വാഗതം. സോഷ്യൽ മീഡിയയിലേറെ സജീവമായ താരമാണ് നടനും മോഡലും ബോഡി ബിൽഡറും എല്ലാമായ shiyas kareem. ബിഗ് ബോസിലെത്തിയപ്പോൾ മുതലാണ് ഷിയാസിന്റെ പ്രേക്ഷകർ അടുത്തറിഞ്ഞത്. സ്റ്റാർ മാജിക്കിലെ സ്ഥിരം താരങ്ങളിൽ ഒരാളുമാണ് ഷിയാസ്. ചുരുങ്ങിയ സമയം കൊണ്ടാണ് സ്വന്തം പ്രയത്നത്തിലൂടെ ഷിയാസ് തന്റെ സ്ഥാനം ലൈംലൈറ്റിൽ ഉറപ്പിച്ചത്. ആരുടെയും പിന്തുണയില്ലാതെ മോഡലിംഗ് രംഗത്തേക്ക് എത്തിയ പെരുമ്പാവൂരുകാരൻ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. ബിഗ് ബോസിന് ശേഷം ഒട്ടനവധി ആരാധകരും ഷിയാസിനുണ്ട്. ഇടയ്ക്ക് ഷിയാസ് വിവാഹിതനാവാൻ ഒരുങ്ങുകയും വിവാഹ നിശ്ചയം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ബന്ധം നടക്കാതെ പോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് shiyas kareem വിവാഹിതനാകാൻ പോകുന്നു എന്ന വാർത്ത പുറത്തു വന്നത്. നടൻ തന്നെയാണ് തന്റെ സേവ് the date video ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. നവംബർ ഇരുപത്തി അഞ്ചിനാണ് വിവാഹം. താരത്തിന്റെ കൂട്ടുകാരി കൂടിയായ ദർഫയാണ് വധു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ താരത്തിന്റെ വിവാഹം ഉറപ്പിച്ചിരുന്നു. ഡോക്ടറായ രഹാന എന്ന പെൺകുട്ടിയുമായിട്ടായിരുന്നു വിവാഹം നിശ്ചയിച്ചത്. എന്നാൽ വൈകാതെ ആ വിവാഹബന്ധം മുടങ്ങി. ഒരു യുവതി ഷിയാസിനെതിരെ പീഡന പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. സംഭവത്തിൽ ഷിയാസിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു വിവാഹം മുടങ്ങിയത്. ഇപ്പോഴിതാ കേസ് അടക്കം എല്ലാ സംഭവങ്ങളും കലങ്ങി തെളിഞ്ഞെന്നും താൻ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണെന്നും പറയുകയാണ് ഷിയാസ്. തന്റെ ഏറ്റവും മോശം സമയത്ത് തനിക്ക് താങ്ങായും തണലായും നിന്ന പെൺകുട്ടിയാണ് ദർഫയെന്നും ഷിയാസ് പറഞ്ഞു. മനോരമ ഓൺലൈനോടാണ് താരത്തിന്റെ പ്രതികരണം. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് പിന്നാലെ താൻ പെണ്ണ് കാണാൻ പോയ കുട്ടികളിൽ ഒരാളാണ് ദർഫയെന്ന് ഷിയാസ് പറയുന്നു. അന്ന് ദർഫയ്ക്ക് പ്രായം കുറവാണെന്ന് തോന്നൽ എനിക്കുണ്ടായി. അതിനാൽ ആ ആലോചന വിവാഹത്തിലേക്ക് എത്തിയിരുന്നില്ല. അതേസമയം തങ്ങൾ നല്ല സുഹൃത്തുക്കളായി തുടർന്നുവെന്ന് പറഞ്ഞു. വിഷമഘട്ടത്തിൽ താൻ ദർഫയുമായി എപ്പോഴും സംസാരിച്ചിരുന്നു. അവരും അവരുടെ കാര്യങ്ങൾ താനുമായി പങ്കുവച്ചു. അങ്ങനെയാണ് എന്നാൽ ഒരുമിച്ച് മുന്നോട്ട് പോയാലോ എന്ന് ഞങ്ങൾ പരസ്പരം ചോദിച്ചത്. ദർഫ അബുദാബിയിലെ എമിറേറ്റ്സ് എം ബി ഡിയിലാണ് ജോലി ചെയ്യുന്നത്. അവളുടെ കുടുംബം അവിടെയാണ്. ഇരുപത്തിയഞ്ചിന് പെരുമ്പാവൂരിൽ വെച്ച് ആഘോഷപൂർവ്വം വിവാഹം നടക്കും. നിരവധി പേരെ വിവാഹത്തിന് ക്ഷണിച്ചിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞാൽ ഇനി ഞാൻ അബുദാബിയിൽ തന്നെ ആയിരിക്കും. ബിസിനസ് ആവശ്യങ്ങളുമായി ഞാൻ അബുദാബിയിൽ തന്നെയാണ്. അവിടെ ആരംഭിച്ച ജിമ്മൊക്കെ നന്നായി തന്നെ പോകുന്നു എന്നും താരം വ്യക്തമാക്കി. ജീവിതത്തിൽ ഉയരങ്ങളിൽ നിൽക്കുമ്പോഴാണ് വിവാദമുണ്ടാകുന്നത്. ആ സ്ത്രീ തന്നെ പറ്റിക്കുകയായിരുന്നു. അവരുടെ മകനെ സഹോദരൻ എന്ന നിലയിൽ തനിക്ക് പരിചയപ്പെടുത്തി തന്നു. ഇത് ഞാൻ ചോദ്യം ചെയ്ത് തുടങ്ങിയതോടെയാണ് ആ ബന്ധം വഷളാകുന്നത്. പണം തട്ടാൻ ശ്രമിച്ച് നടക്കാതെ വന്നതോടെയാണ് അവർ തനിക്കെതിരെ കേസ് കൊടുക്കുന്നത്. എന്തായാലും ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു എന്നും താരം വ്യക്തമാക്കി. ആരെയും ഭയന്നിട്ടല്ല വിവാഹ കാര്യം പരസ്യമാക്കാതിരുന്നത്. തങ്ങൾ രണ്ടുപേർക്കും മുൻപ് വിവാഹം മുടങ്ങിയ ചരിത്രമുള്ളവരാണ്. അതിനാൽ വിവാഹത്തോട് അടുപ്പിച്ച് മാത്രം വിവരം പരസ്യമാക്കിയാൽ മതിയെന്ന് ഞങ്ങളും കുടുംബവും തീരുമാനിക്കുകയായിരുന്നു എന്നും ഷിയാസ് പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് താൻ വിവാഹിതനാവാൻ പോവുകയാണെന്ന് ഷിയാസ് പ്രഖ്യാപിച്ചത്. പ്രതിശ്രുത വധുവിനോടൊത്തുള്ള ചിത്രങ്ങൾ പങ്കുവച്ചാണ് shiyas kareem എത്തിയത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ സേവ് the date ചിത്രങ്ങളുമായിട്ടാണ് ഷിയാസ് എത്തിയിരിക്കുന്നത്. ഭാര്യയാകാൻ പോകുന്ന കുട്ടിയെ പ്രണയാതുരമായ രീതിയിൽ ചേർത്ത് പിടിച്ചുള്ള റൊമാൻറ്റിക് ചിത്രങ്ങളാണ് ഷിയാസ് പങ്കുവച്ചത്. ഇതിന് താഴെ ചിലർ വലിയ വിമർശനങ്ങളുമായിട്ടും എത്തിയിരുന്നു. ഒറിജിനൽ വെഡിംഗ് ഷൂട്ട് തന്നെയാണോ എങ്കിൽ ആ ഡ്രസ്സിന്റെ ഇറക്കം കുറച്ചുകൂടി കൂട്ടാമായിരുന്നു എന്നാണ് ഒരാളുടെ കമന്റ്. നവംബർ ഇരുപത്തി അഞ്ചിന് വിവാഹം ഉണ്ടാകുമെന്ന് അനുക്കുട്ടി പറഞ്ഞത് ഷിയാസിക്കയുടെ വിവാഹം ആയിരുന്നല്ലേ എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാരോപിച്ചാണ് കാഞ്ഞങ്ങാട് സ്വദേശിയായ യുവതി ഷിയാസിനെതിരെ ചന്തേര പോലീസിൽ പരാതി നൽകിയത്. ഷിയാസ് എറണാകുളത്ത് നടത്തിയിരുന്ന ജിംനേഷ്യം സെന്ററിലേക്ക് പരിശീലകയെ ആവശ്യമുണ്ടെന്ന പരസ്യം കണ്ടാണ് താൻ ഷിയാസിനെ ബന്ധപ്പെട്ടത്. തുടർന്ന് ഇവിടെ വെച്ച് പരിചയത്തിലായെന്നും ജിമ്മിന്റെ ഉടമസ്ഥാവകാശം നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പതിനൊന്ന് ലക്ഷം തട്ടിയെന്നും പരാതിയിൽ ആരോപിച്ചിരുന്നു.